ഓണമായിട്ട് അവിയലില്ലാണ്ട് എന്തോണല്ലേ? അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും ഓണം സ്പെഷ്യൽ മമ്മിയുടെ ഒരു അടിപൊളി കിടുക്കാച്ചി അവിയൽ. അപ്പോൾ അതിനായിട്ട് മമ്മി വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാമാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതെങ്ങനെ കുക്ക് ചെയ്യാമെന്ന് കാണാം.
എല്ലാം അരിഞ്ഞു വെച്ചേക്കുവാണ് കഴുകി. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഉണ്ട്, കായുണ്ട്, പിന്നെ ക്യാരറ്റുണ്ട്, മുരിങ്ങക്കായുണ്ട്, മുരിങ്ങയുണ്ട്, പയറുണ്ട്, ഏത്തക്കായുണ്ട്. ഇനി ഈ സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് ശകലം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടണ്ട, നമുക്ക് നല്ല കളറ് കിട്ടണമെങ്കിൽ. ഇനി മുളകിട്ട് കൊടുത്തു. ഇത് നമുക്ക് മഞ്ഞ കളറായിട്ട് വെക്കാവുന്ന അവിയലാട്ടോ. ഇനി നമുക്കിതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, ഈ മാങ്ങയും കൂടെ അങ്ങിട്ട് കൊടുക്കണം. മാങ്ങ തൊണ്ട് ചെത്താതെ ഇടുക കേട്ടോ, നല്ലതല്ലേ, കുഴഞ്ഞു പോവുക. ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ആയിട്ട് രണ്ട് പച്ചമുളക് ഇട്ടു. അതിന് മറ്റേ കഷ്ണത്തിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉള്ളി, ഒരു 3 അല്ലി വെളുത്തുള്ളി ഉണ്ട്. ഞാൻ വെളുത്തുള്ളി ചേർക്കാറില്ല, ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്തുകൊണ്ടാണ്. പിന്നെ ജീരകം, മുളക്, ഇത്രയും സാധനവും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. പുഴുക്കിനെ ചതക്കണ പോലെ ചതച്ചെടുക്കാം. അത് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വെന്തു, നമുക്കത് വാങ്ങാം കേട്ടോ. ഇനി ഇതിലേക്ക് ശകലം തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. പുളി കുറഞ്ഞ തൈരാണ് നല്ലത് കേട്ടോ. ഇനി പച്ച വെളിച്ചെണ്ണ, ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടാം. ഇനി അതൊന്ന് ആവി കയറട്ടെ കേട്ടോ.
നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്.
നല്ല സൂപ്പർ അവിയലാണ്.
ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓണം സ്പെഷ്യൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.